അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ചെയ്യുന്ന ചെറിയ അമലുകൾക്കും വലിയ സ്വാധീനമുണ്ട്. അത് നമ്മുടെ മനസ്സിൻ്റെ നിയ്യത്തിൻ്റെ വലിപ്പമനുസരിച്ചാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ഉദ്ദേശം എത്രമാത്രം ശുദ്ധവും സുതാര്യവും നിസ്വാർത്ഥവും ആകുന്നുവോ അതനുസരിച്ച് നമ്മുടെ അമലുകൾക്ക് പ്രതിഫലവും തെളിച്ചവും അധികരിക്കുകയാണ്. റബ്ബിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന എന്തും വലിയ പ്രതിഫലമുള്ളതാണ്. റബ്ബിന് വേണ്ടിയല്ലാത്തത് എന്തും എത്ര ചെറുതാണെങ്കിലും അത് അതീവ ഗൗരവം ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഉദാഹരണം നമ്മൾ ശ്രദ്ധിച്ചു നോക്കാം. ദഖലൽ ജന്നത റജുലും ഫീ ദുബാബിൻ വദഖലന്നാറ റജുലും ഫീ ദുബാബിൻ. ഒരു ഈച്ചയുടെ വിഷയത്തിൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. മറ്റൊരാൾ ഈച്ചയുടെ വിഷയത്തിൽ തന്നെയാണ് നരകത്തിലേക്ക് കടന്നതും. സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, കൈഫ ദാലിക്, അതെങ്ങനെയാണ് മുത്തുനബിയെ അങ്ങനെ സംഭവിക്കുക? രണ്ടാളുകൾ ഒരു ടീമിൻ്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. ആ ടീമിൻ്റെ പ്രകൃതി എന്താണ്? അവരൊരു ബിംബത്തെ ആരാധിക്കുന്നവരായിരുന്നു. ആ വഴിയിലൂടെ നടന്നു പോകുന്നവരെയൊക്കെ ബിംബത്തിന് വേണ്ടി എന്തെങ്കിലും സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു കൂട്ടരായിരുന്നു അവർ. അങ്ങനെ ഈ രണ്ടാളുകൾ ആ കൂട്ടരുടെ അരികിലൂടെ കടന്നു പോകുന്ന വഴി അവരിൽ നിന്ന് ചില ആളുകൾ ഇവരോട് ആവശ്യപ്പെട്ടു, എന്തെങ്കിലും നിങ്ങൾ ഈ ബിംബത്തിലേക്ക് അടുപ്പിക്കണം, ഈ ബിംബത്തിന് വല്ലതും നിങ്ങൾ നൽകണം. ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുക്കൽ ഒന്നുമില്ല, എൻ്റെ അടുക്കൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തിരിച്ചു പറയുന്നത്, നിങ്ങളൊരു ഈച്ചയെങ്കിലും ഈ ബിംബത്തിന് വേണ്ടി സമർപ്പിക്കണമെന്നാണ്. അങ്ങനെ ഒരു ഈച്ചയെ അദ്ദേഹം സമർപ്പിക്കുകയും അങ്ങനെ അവർ അദ്ദേഹത്തെ മോചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെ സൂചിപ്പിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അവരെ കുഫറിൻ്റെ മേൽ സഹായിച്ച കാരണം കൊണ്ട് തന്നെ, അവരുടെ കുഫറിൻ്റെ മേൽ തൃപ്തിപ്പെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹം നരകത്തിലാണ്. എന്നാൽ മറ്റൊരാളുടെ സംഭവം പറയുന്നുണ്ട്. മറ്റൊരാൾ അദ്ദേഹത്തോട് ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, അള്ളാഹുവിന് വേണ്ടിയിട്ടല്ലാതെ ഒരു ബിംബത്തിന് വേണ്ടിയിട്ടോ ഞങ്ങൾ ഒന്നും സമർപ്പിക്കൂല എന്നായിരുന്നു. ഇതിൻ്റെ പേരിൽ അദ്ദേഹം ദുനിയാവിൽ പിരടിയിലേക്ക് അദ്ദേഹം അടിയേൽക്കുന്നുണ്ട്. എന്നാലും അദ്ദേഹത്തെപ്പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫദഖലൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചവനാണ്. റബ്ബിന് വേണ്ടിയുള്ള ചെറിയ സമർപ്പണം പോലും ആ നിയ്യത്തിൻ്റെ ശക്തി കൊണ്ട് സ്വർഗപ്രവേശനം ലഭിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത്, ഏറ്റവും പ്രിയങ്കരമായത്, ഏറ്റവും സ്നേഹിക്കുന്നത് റബ്ബിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ സമർപ്പണം. അത് ചരിത്രത്തിൽ നടത്തിയ ഒരു വ്യക്തിയാണ് മഹാനായ നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. തനിക്ക് ഏറ്റവും പ്രിയങ്കരനായത് റബ്ബിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അതിലൂടെ ഒരു പ്രഖ്യാപനം മുഴങ്ങുകയാണ്, താൻ സമർപ്പിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമായത് റബ്ബാണ് എന്ന പ്രഖ്യാപനമാണ് അത്.
റബ്ബിന് വേണ്ടി, അവൻ്റെ തൃപ്തിക്ക് വേണ്ടി താൻ എന്തും ഒഴിവാക്കും, എന്തും സമർപ്പിക്കും എന്ന് വിളിച്ചു പറയുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തത്. ഒരു മകനും പിതാവും തമ്മിലുള്ള ബന്ധം എത്ര തീവ്രമാണ് എന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ല. താൻ ജീവിച്ചിരിക്കവേ തൻ്റെ മകൻ ഇല്ലാതാവുന്നത് ഒരു പിതാവിനും സഹിക്കാൻ കഴിയില്ല. സ്വാഭാവിക മരണമാണെങ്കിൽ പോലും ഹൃദയം നുറുങ്ങുകയാണ്. അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി മഹാനായ തുർമദി ഇമാം നിവേദനം ചെയ്യുന്ന ഹദീസിൽ, മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഒരാളുടെ കുട്ടി അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ ആ കുട്ടി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് മരണപ്പെട്ടാൽ അള്ളാഹു തആല മലക്കുകളോട് ചോദിക്കും, ഖബൽത്തും വലദ അബ്ദി, എൻ്റെ അടിമയുടെ കുട്ടിയെ നിങ്ങൾ റൂഹ് പിടിച്ചോ? ഫയഖൂലൂന നഅം, അവർ പറയും അതേ അതേ റബ്ബേ, ഞങ്ങൾ റൂഹ് പിടിച്ചിട്ടുണ്ട്, നിൻ്റെ കൽപ്പന പ്രകാരം ഞങ്ങൾ റൂഹ് പിടിച്ചിട്ടുണ്ട്. ഖബൽത്തും സമറത ഫുആദി, അവരുടെ ഹൃദയത്തിൻ്റെ പുഷ്പത്തെ നിങ്ങൾ റൂഹ് പിടിച്ചുവോ എന്ന് ചോദിക്കുമ്പോഴും അവർ അതേ എന്ന് പ്രത്യുത്തരം പറയും. ആ സമയത്ത് മാതാ ഖാല അബ്ദി, എൻ്റെ അടിമ എന്താണ് നിങ്ങളോട് പ്രതിവചിച്ചത് എന്ന് അവിടെ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി ഹമിദക വസ്തർജഅ, അവർ നിനക്ക് നന്ദി ചെയ്യുകയും ഏത് സമയത്തും അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും നിനക്കാണ് സർവസ്തുതിയുമെന്ന് അവർ ഹംദ് ചെയ്യുകയും അവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ആ ഒരു വാക്യം അവിടെ നിന്ന് പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അല്ലാഹു തആല പറയുന്നത് ഇബ്നു ലി അബ്ദി ബൈത്തൻ വസമ്മു ബൈത്തൽ ഹംദി, എൻ്റെ ആ അടിമക്ക് വേണ്ടി നിങ്ങളൊരു സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കണം, എന്നിട്ടോ ആ വീടിന് ഹംദ്, ബൈത്തുൽ ഹംദ് എന്ന് നിങ്ങൾ പേര് വെക്കണം എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയും എന്ന് പറയുന്നത് കാണാം. എന്നാൽ സ്വന്തം രക്തമായ ജീവനായ അരുമയായ മകനെ റബ്ബിന് വേണ്ടി സമർപ്പിക്കാൻ കൽപ്പിച്ചപ്പോൾ ഒരു കൂസലുമില്ലാതെ അള്ളാഹുവിന് വേണ്ടി ബലി അറക്കുക എന്നതാണ് ഏറ്റവും വലിയ ബലി. അതുകൊണ്ടാണ് പുത്രനെ അറുക്കാനുള്ള ആ കൽപ്പനയെ ബലാ ഉൽ മുബീൻ എന്നോ ഖുർആൻ വിശേഷിപ്പിച്ചത്. നമുക്കറിയാം, ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽജബീൻ വനാദൈനഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ വഫദൈനാഹു ബിദ്ബഹിൻ അദീം എന്ന സൂറത്തു സ്വാഫാത്തിൽ അല്ലാഹു തആല ബലാഉൽ മുബീൻ എന്ന് വിശേഷിപ്പിച്ചത്. നമ്മുടെ ഹൃദയത്തിനുള്ള പരീക്ഷണമാണത്. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് മാത്രമുള്ള പരീക്ഷണം അല്ല. നമുക്ക് ഓരോരുത്തർക്കും ഈ പരീക്ഷണം അഭിമുഖീകരിക്കേണ്ടതുണ്ട്. റബ്ബിൻ്റെ തൃപ്തിയും നമ്മുടെ ശാരീരിക ഇച്ഛകളും വന്നാൽ എന്തിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് എന്നത്, നമ്മുടെ ഹൃദയം ഏതിനെ തിരഞ്ഞെടുക്കുമെന്നത് ആത്മജ്ഞാനികൾ പറയുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹുവിനോടും മഹബത്തുണ്ട്, അതുപോലെ തന്നെ കുട്ടിയോടും മഹബത്തുണ്ട്. എന്നാൽ ഈ രണ്ട് മഹബത്തും ഒന്നിച്ചു കൊണ്ടുപോകേണ്ട മഹബത്തുകളാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പന ഒരു മഹബത്തിനെ മുറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ എൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിനോടുള്ള മഹബത്തിന് വേണ്ടി നിങ്ങൾക്ക് മകനോടുള്ള മഹബത്തിനെ നിങ്ങൾ മുറിച്ചു കളയണം. എന്നാൽ ഒരു താമസവുമില്ലാതെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിന്നീടുള്ള തൻ്റെ അധ്വാനം അതിനു വേണ്ടി ചെലവഴിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത്. നമുക്കറിയാം, ചരിത്രം നമുക്ക് അറിയുന്ന വിഷയമാണ്. യഥാർത്ഥത്തിൽ മകനെ അറക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹു താല ഉദ്ദേശിച്ചത്, മറിച്ച് അവരുടെ ഹൃദയം ആ മഹബത്തിൽ നിന്നും അള്ളാഹു എന്ന മഹബത്തിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴിതാ നിങ്ങളുടെ ഹൃദയം അള്ളാഹു എന്ന മഹബത്തിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ മകനെ നിങ്ങൾ അറുക്കേണ്ടതില്ല എന്ന് അള്ളാഹു താല പിന്നീട് കൽപ്പിക്കുന്നത് നമുക്ക് കാണാം. അതെ, ഈ ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഫിത്നയിൽ അകപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും ഫിത്നയിലാക്കാൻ കഴിയില്ല എന്ന് ഇബ്ലീസ് തൻ്റെ അനുയായികളോട് പറയുന്നുണ്ട്. നമ്മോട് മക്കളെ അറുക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല കൂട്ടുകാരെ, വളരെ ലളിതമായ കാര്യങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ നാം അതുപോലും നിർവഹിക്കാത്ത ഇബ്ലീസിൻ്റെ ഫിത്നകളിൽ പെടുന്നുണ്ടോ എന്ന് നമ്മളൊരു വേള വിചിന്തനം നടത്തേണ്ടതുണ്ട്. റബ്ബിൻ്റെ നിയമത്തെ, ദീനിനെ മാറ്റിവെച്ചോ നമ്മുടെ ഇച്ഛകളെ മുൻതൂക്കം കൊടുക്കുന്ന സമരങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നാം അതിന് പല ന്യായങ്ങളും പറയും. കല്യാണമല്ലേ, ഇങ്ങനെ നടക്കൂ, ഇക്കാലത്ത് ബിസിനസ് ഇങ്ങനെ പറ്റൂ, ആളുകൾ എന്ത് പറയും വിചാരിക്കും പോലുള്ള ന്യായങ്ങൾ പറഞ്ഞു റബ്ബിൻ്റെ ദീനിനെ മാറ്റിവെക്കുന്ന പ്രവണതയുടെ മുമ്പിൽ ആണ് റബ്ബിന് വേണ്ടി എന്തും സമർപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വലിയ മാതൃകയായി നിലകൊള്ളുന്നത്. നാം ഉദഹയ്യത്തിന് വേണ്ടി ഒരുങ്ങണം. ഉദഹയ്യത്തിലെ ഓരോ തുള്ളി രക്തത്തിനും വലിയ പ്രതിഫലമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്. മാമിൻ അബ്ദിൻ തവജ്ജഹ ബി ഉദ്ഹിയ്യതിഹി ഇലൽ ഖിബ്ല ഇല്ലാ കാന ദമുഹാ വഖർനുഹാ വസൂഫുഹാ ഹസനാതിൻ മുഹ്ളറാതിൻ ഫീ മീസാനിഹി യൗമൽ ഖിയാമ ഫഇന്ന ദമ ഇൻ വഖഅ ഫി തുറാബി ഫഇന്നമാ യഖഉ ഫീ ഹർസില്ല ഹത്താ യുവഫിയഹു സാഹിബഹു യൗമൽ ഖിയാമ. ഒരു അടിമ ഒരു ഉദ്ഹിയ്യത്ത് മൃഗത്തെ അറുക്കുമ്പോൾ അതിൻ്റെ രക്തത്തിൻ്റെ ഫലമായി, അതിലുള്ള ഓരോ തൊലികളുടെയും അതിൻ്റെ രോമങ്ങളുടെയും ഫലമായി അദ്ദേഹത്തിന് മീസാനിൽ, ഖിയാമത്ത് നാളിൽ മീസാനിൽ അമലുകൾ തൂക്കപ്പെടുന്ന സമയത്ത് അത് വലിയ ഒരു ഫലമായി അദ്ദേഹത്തിന് തരികയും ചെയ്യും. മാത്രമല്ല, ഉറ്റി വീഴുന്ന രക്തത്തിന് വരെ അദ്ദേഹത്തിന് വലിയ ഫലങ്ങൾ ആഖിറത്തിൽ കിട്ടുമെന്ന് നമുക്ക് ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഉളുഹിയ്യത്ത് നമ്മെ സ്വന്തമായി അള്ളാഹുവിനെ സമർപ്പിക്കലാണ്. അതുകൊണ്ടാണ് ഉളുഹിയ്യത്ത് അറുക്കുന്നവൻ പുതിയ മനുഷ്യനായി മാറുന്നത്. നമുക്ക് പകരമായാണ് ഓരോ മൃഗത്തെയും കണക്കാക്കുന്നത്. അതുകൊണ്ട് മൃഗങ്ങളേറ്റവും മുന്തിയതാകണം. അതുകൊണ്ട് ഉദഹിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാം നന്നായി പഠിക്കണം. ഏറ്റവും പ്രധാനം, ന്യൂനതയുള്ള മൃഗങ്ങളെ നമ്മൾ വാങ്ങരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ പ്രാന്തുള്ളതും ചെവി വാല്, അകിട്, ചന്തി, നാവ് എന്നിവയിൽ നിന്നും കുറഞ്ഞ തോതിൽ എങ്കിലും മുറിച്ചു മാറ്റപ്പെട്ടതും പാടില്ല. ചൊറിയുള്ളതും പല്ല് മുഴുവൻ നഷ്ടപ്പെട്ടതും എല്ലൊടിഞ്ഞതും ഉദഹിയ്യത്തിന് സ്വീകാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൊമ്പില്ലാത്തതും കൊമ്പ് പൊട്ടിയതും മതിയാകുമെങ്കിലും കൊമ്പുള്ളതാണ് ഉത്തമം. ചെവിക്കോ മറ്റോ ചെറിയ ദ്വാരമോ കീറലോ ഉള്ളത് കുഴപ്പം ഇല്ല. ഉദഹിയ്യത്ത് വ്യക്തിപരമായി എല്ലാവർക്കും സുന്നത്താണ്. എന്നാൽ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ എന്ന നിലയിൽ സുന്നത്ത് കിഫായയുമാണ്. കഴിവുള്ള ഒരു വീട്ടിൽ നിന്നും ഒരാൾ ചെയ്താൽ എല്ലാവരിൽ നിന്നും സുന്നത്ത് ഉപേക്ഷിച്ചു എന്ന കറാഹത്ത് ഒഴിവാകുന്നതാണ്. എന്നാൽ വീട്ടിൽ നിന്നും ഒരാൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലത്തിൽ വീട്ടുകാരെ പങ്കാളിയാക്കിയാൽ പ്രതിഫലം എല്ലാവർക്കും ലഭിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദഹിയ്യത്ത് അറുത്തപ്പോൾ ഉമ്മത്തിനെ കൂടി അതിൻ്റെ പ്രതിഫലത്തിൽ പങ്കാളികളാക്കിയത് നമുക്ക് കാണാൻ കഴിയും. ഒരു വേള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഒരു പ്രഭാഷണം നടത്തുന്നു. ഉദഹിയ്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു പ്രഭാഷണം നടത്തിയതിന് ശേഷം മിമ്പറിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഒരു ആട്ടിൻകുട്ടി അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ആട്ടിനെ അറുക്കുകയാണ്. അവിടത്തൊക്കെ തിരുകരങ്ങളെ കൊണ്ട് അറുക്കുകയാണ്. എന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ ഹാദ അന്നി വഅമ്മൻ ലം യുളഹി മിൻ ഉമ്മത്തി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ്. അവിടുന്ന് അറുക്കുകയും ഇത് എന്നെ തൊട്ടും അതേപോലെ തന്നെ എൻ്റെ ഉമ്മത്തിൽ നിന്ന് എൻ്റെ സമൂഹത്തിൽ നിന്ന് ഉദഹിയ്യത്ത് അറുക്കാൻ പറ്റാത്ത ജനങ്ങൾ അവരെ തൊട്ടും ഞാനിത് അറുക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് അറുക്കുന്നത് കാണാം. എന്നാൽ പ്രതിഫലത്തിൽ പങ്കാളിയാക്കി എന്നതിൻ്റെ പേരിൽ ഉദ്ഹിയ്യത്തിൻ്റെ നിയമങ്ങൾ മുടി നീക്കുക, നഖം നീക്കാതിരിക്കുക, മുടി നീക്കാതിരിക്കുക, നഖം നീക്കാതിരിക്കുക, ഈ നിയമങ്ങളൊന്നും ബാക്കിയുള്ള ആളുകൾക്ക് ബാധകമല്ല. പശു, പോത്ത്, ഒട്ടകം പോലുള്ളവയിൽ 2 മുതൽ 7 വരെ ആളുകൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. 7-ൽ കൂടുതൽ പാടില്ല. ആടാണെങ്കിൽ ഒരാൾ മാത്രമേ പാടുള്ളൂ. എല്ലാവരും ഉദ്ഹിയ്യത്ത് തന്നെ ആവണമെന്നില്ല. ഉദ്ഹിയ്യത്ത്, അഖീഖത്ത്, വിൽപ്പന മുതലായ കാര്യങ്ങളും ഉദ്ദേശിക്കാം. ഒരു മൃഗത്തിൻ്റെ 7-ലൊന്ന് വാങ്ങി സ്വതക്ക ചെയ്താൽ ആവുകയില്ല. ഒരു വർഷം ചേർന്നാൽ അത് കാരണം അടുത്ത വർഷവും അങ്ങനെ 7 വർഷം പങ്കുചേരണം എന്ന് നിർബന്ധമാണെന്ന ധാരണ തെറ്റാണ്. ഒരു വർഷവും കഴിയുന്നവർക്ക് ഒറ്റയ്ക്കോ പങ്കായോ അറുക്കൽ സുന്നത്താണ്. നമുക്ക് ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്ന എളുപ്പമുള്ള അമലാണ് ഉദ്ഹിയ്യത്ത്. അത് കഴിവതും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് അതിൻ്റെ മഹത്വവും മഹാത്മ്യവും നമുക്ക് വളരെയധികം പറഞ്ഞ് മനസ്സിലാക്കാൻ, അവിടുന്ന് കേട്ട് മനസ്സിലാക്കാൻ സാധ്യമാണ്. നമ്മുടെ ഇരുലോകത്തുമുള്ള പ്രതിസന്ധികളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനുള്ള ഒരു പരിഹാര കാര്യമാണ് ഉദ്ഹിയ്യത്ത്. ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും നമുക്ക് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. അമാ അലിംത യാ ദാവൂദ് അന്ന ളഹായ ഇലൽ ഹിയൽ മത്തായ വ അന്ന ളഹായ തംഹുൽ ഖതായ വ തദ്ഫഉൽ ബലായ എന്നെല്ലാം പറയുന്ന ആ ഒരു ഹദീസിലൂടെ ഉളുഹിയ്യത്ത് നമ്മുടെ തെറ്റുകൾ പൊറുപ്പിക്കാനും നമുക്ക് വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബലാഉകളെ തടയുന്നതും അതേപോലെ തന്നെ മുഅ്മിനിന് അത് വലിയ ഒരു ഫിദാഉമാണ് എന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നാഥൻ തൗഫീഖ് നൽകട്ടെ.